വെക്കേഷൻ കഴിഞ്ഞ് ചേച്ചിയും പിള്ളേരും പോകാൻ തുടങ്ങിയപ്പോഴാണ് നമുക്കൊരു കാര്യം ഓർമ്മ വന്നത്, നമ്മൾ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് പോയിട്ടില്ലല്ലോ എന്ന്. എല്ലാ കൊല്ലം വന്നാലും നമ്മൾ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു parashnikadvu. അപ്പം നമുക്കിന്ന് parashnikadvu പോലെ പോയാലോ? Welcome to N J vlogs. അങ്ങനെ നമ്മളെല്ലാവരും കൂടി parashnikadvuലേക്ക് പുറപ്പെട്ടു. വൈകുന്നേരമാണ് നമ്മൾ പോയത്. നമ്മൾ പോകുന്ന സമയത്ത് സൂര്യൻ താവാൻ പോകുന്നുണ്ടായേ. അത് ക്യാപ്ചർ ചെയ്യാൻ നമ്മൾ കുറേ സമയം ട്രൈ ചെയ്യുന്നു. വണ്ടിയടി നിർത്തി തരുന്നില്ല, പക്ഷെ ക്യാപ്ചർ ചെയ്യും വേണം. അവസാനം നമ്മൾ എങ്ങനെയല്ലോ സൂം ചെയ്തിട്ട് ക്യാപ്ചർ ചെയ്തു. പക്ഷെ അത് നല്ല രസമായിട്ട് വന്നിട്ടില്ല. അങ്ങനെ മുത്തപ്പനെല്ലാം കണ്ട് അവിടെ നിന്ന് ചായയും കുടിച്ചിട്ട് വെറുതെ ഇരിക്കുമ്പോഴാണ് aliyan ഐഡിയ തോന്നിയത്, നമ്മൾ റീൽസിലെല്ലാം കണ്ട puzhyorum kallushapൽ പോയാലോ എന്ന്. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ അതൊരു വെറൈറ്റി ആയിരിക്കും, നമ്മളാരും ഇതുവരെ kallushapൽ പോയിട്ടില്ല, നമുക്ക് kallushapൽ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ പുഴയോരത്തേക്കുള്ള kallushapലേക്ക് വിട്ടു. parashnikadvu പാലത്തിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് kallushap വരുന്നത്. നമ്മൾ വണ്ടി വെച്ചിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു. ഒരു കണ്ടത്തിൽ വാഴത്തോപ്പോ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലമായിരുന്നു. നിങ്ങൾക്ക് വിഷ്വൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മളെല്ലാവരും വർത്താനം പറഞ്ഞ് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് നടക്കുന്നത്. കിങ്ങിണിയും കുഞ്ഞുണ്ണിയാണെങ്കിൽ ഓടുകയാണ് ചെയ്യുന്നത്, നടത്തമല്ല. നീ എന്തിനാ ഈ പുല്ലും വാഴയും എടുക്കുന്നത്, നമ്മളെടുത്തൂടെ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് ഓരോരാളെ ഫേസും പേരും പറഞ്ഞ് വീഡിയോ എടുത്തത്. അതിന് ഇല്ല പോസാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പം നമ്മൾ കള്ളുഷാപ്പിലെത്തിയേ. kallushap ഒരു കുഞ്ഞു ഷാപ്പ്, നമ്മൾ സിനിമയിലെല്ലാം കാണൂലേ അതുപോലെ ഒരു ബോർഡൊക്കെ വെച്ച് മറ്റേ മരത്തിൻ്റെ പലകനെ കൊണ്ടെല്ലാം അടിച്ചിട്ടുള്ള ഒരു കുഞ്ഞു ഷാപ്പ്. അതിന് പുറത്തായിട്ട് ഇരിക്കാനുള്ള കുറേ സൗകര്യം അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. വട്ടമേശ, അതിന് ചുറ്റും തെങ്ങിൻ്റെ തടി മുറിച്ചുണ്ടാക്കിയ സീറ്റും എല്ലാം ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഒരു ഹോംലി ഫീലായിരിക്കും നമുക്ക് അവിടെ നിന്ന്. നമ്മൾ വൈകുന്നേരം പോയതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും ഉണ്ടാവുമോ സംശയം ഉണ്ടായിരുന്നേ. പല റീലിലും ഞാൻ കണ്ടിട്ടുണ്ട് രാവിലെ പോകണമെന്നെല്ലാം. അതുകൊണ്ട് നമ്മൾ അടുക്കളയിൽ കയറി നോക്കി. അപ്പോൾ അടുക്കളയിൽ നല്ല തലക്കറിയും ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടായിരുന്നേ. കാണുമ്പം തന്നെ ആ കളറ് കാണുമ്പം തന്നെ കൊതി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഐറ്റം ഓർഡർ ചെയ്ത് മുന്തിരിക്കള്ളെന്ന് ആദ്യമായിട്ട് കേൾക്കുന്നതുകൊണ്ട് തന്നെ അത് കുടിച്ച് നോക്കാനായിരുന്നു എല്ലാവർക്കും താല്പര്യം. അങ്ങനെ മുന്തിരിക്കള്ള് വന്നു. അത് വെച്ചാൽ ശരിക്കും മുന്തിരിയുടെ ഒരു ഫ്ലേവർ ഉണ്ട് എന്നേ ഉള്ളൂ, മറ്റേതിൽ നിന്ന് അത്ര വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഓരോ ഐറ്റവും വന്നു. അതിൻ്റെ ഇടയ്ക്ക് രണ്ടെണ്ണത്തിൻ്റെ പണി കണ്ടാ അടിയാക്കുന്നത്. നമ്മളെല്ലാവരും കള്ളുകുടിക്കുന്ന തിരക്കിലാണെങ്കിൽ അവർ വെള്ളത്തിന് അടിയാക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചിയേഴ്സൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കുന്ന തിരക്കിലേക്ക് പോയേ. പക്ഷേ ഒരു കാര്യം പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല, വൈകുന്നേരം ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, നല്ല കൊതുകടി ഉണ്ടായിരുന്നേ ആടെ. മാത്രമല്ല ആരും ഉണ്ടായിട്ടില്ല ആടെ. മെയിനായിട്ട് രാവിലെയാണ് മെയിൻ ടൈം. വൈകുന്നേരം ആകുമ്പം ബാക്കിയുള്ള അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ ഉണ്ടാവൂ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ഇനി പോകുന്നവർ രാവിലെ തന്നെ പോകാൻ മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.